Mithun manual തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ mammootty ചിത്രം turbo 70 കോടിയിലധികം ആഗോള കളക്ഷൻ നേടി ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. പൊടിപാറുന്ന turbo ജോസിന്റെ ഇടി തിയേറ്ററിൽ പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ 73 വയസ്സുകാരനായ mammoottyയുടെ സിനിമയോടുള്ള അടങ്ങാത്ത അഭിനിവേശം വീണ്ടും ചർച്ചയാകുന്നു. ചരിത്രത്തിൽ സൗദി അറേബ്യയിൽ ഒരു മലയാള ചിത്രം നേടുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനാണ് turbo നേടിയത്. mammoottyയുടെ കഥാപാത്രമായ turbo ജോസിനെ പ്രേക്ഷകർ ഇതിനോടകം നെഞ്ചിലേറ്റി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഓൺലൈൻ മാധ്യമത്തിന് സംവിധായകൻ വൈശാഖ് നൽകിയ ഇന്റർവ്യൂവിനിടെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടയിൽ mammoottyക്ക് പരിക്ക് പറ്റിയതിനെ പറ്റി പ്രതിപാദിച്ചിരുന്നു. ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വൻതോതിൽ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ ഇതിന്റെ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. turbo ജോസ് ഇടിക്കുമ്പോൾ ഹൂക്ക് ചെയ്ത ഹിറ്റ് ഇമ്പാക്റ്റിൽ സ്റ്റൺമാൻ ദൂരേക്ക് തെറിച്ച് വീഴുന്ന ഒരു രംഗമാണ് ചിത്രീകരിക്കുന്നത്. സ്റ്റണ്ട് ഡയറക്ടർ ഫീനിക്സ് പ്രഭു ആക്ഷൻ വിളിച്ചതും mammoottyയുടെ വശത്ത് നിൽക്കുന്ന സ്റ്റൺമാന്റെ ഹൂക്ക് സ്റ്റണ്ട് ഡയറക്ടറുടെ സഹായികളിൽ ഒരാൾ വലിക്കുന്നു. വലിയുടെ ടൈമിംഗ് തെറ്റി സ്റ്റൺമാൻ എതിർ ദിശയിലേക്ക് തെറിച്ചു പോകേണ്ടതിനു പകരം mammoottyയുടെ നേരെയാണ് ചെന്നത്. ആഘാതത്തിൽ തെറിച്ചുപോയ mammootty കറങ്ങി ചെന്ന് വീഴുന്നത് സമീപത്തുള്ള ഒരു മേശയുടെ അടുത്താണ്. മേശയിൽ അദ്ദേഹത്തിന്റെ തല ഇടിക്കുകയും ചെയ്തു. mammootty താഴെ വീണതും തൊട്ടടുത്ത് നിന്ന് നടൻ കബീർ ദുഹാൻ സിംഗ് ഓടിയെത്തി mammoottyയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നതും വീഡിയോയിൽ കാണാം. അക്ഷരാർത്ഥത്തിൽ ലൊക്കേഷൻ ആകെ സ്തംഭിച്ചു പോവുകയായിരുന്നു. ആക്ഷൻ ഡയറക്ടർ ഈ കാഴ്ച കണ്ടതും എന്തു ചെയ്യണമെന്നറിയാതെ പൊട്ടിക്കരയുകയായിരുന്നു എന്നാണ് വൈശാഖ് പറഞ്ഞത്. അതേസമയം എന്തു ചെയ്യണമെന്നറിയാതെ മമ്മൂക്കയുടെ കൈകളിൽ ചേർത്ത് പിടിച്ച് നിൽക്കുകയായിരുന്നു താനെന്ന് വൈശാഖ് പറഞ്ഞു. ആ സമയത്ത് തന്റെ കൈകൾ വിറയ്ക്കുകയുണ്ടായിരുന്നു എന്നാണ് വൈശാഖ് തുറന്നു പറഞ്ഞത്. എന്നാൽ ആക്ഷൻ രംഗങ്ങൾക്കിടയിൽ ഇതെല്ലാം സർവ്വസാധാരണമാണെന്ന് പറഞ്ഞ് mammootty രംഗം ലഘൂകരിച്ചു. വൈശാഖിന്റെ തുറന്നു പറച്ചിലിനു ശേഷം സോഷ്യൽ മീഡിയയിലാകെ mammoottyയുടെ അപകടത്തെ പറ്റിയുള്ള ചർച്ചകൾ പുരോഗമിക്കുകയായിരുന്നു. സസ്പെൻസിന് വിരാമമിട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് mammootty കമ്പനി turbo സിനിമയുടെ ക്ലൈമാക്സ് ഫൈറ്റ് രംഗത്തിന്റെ മേക്കിംഗ് വീഡിയോ പുറത്തുവിട്ടത്. 1.5 മിനിറ്റ് ദൈർഘ്യമുള്ള മേക്കിംഗ് വീഡിയോയിൽ 1 മിനിറ്റ് 5 സെക്കൻഡ് ഡ്യൂറേഷനാണ് mammoottyയുടെ അപകടം പ്രതിപാദിക്കുന്ന രംഗമുള്ളത്. ഫൈറ്റ് രംഗം ചിത്രീകരിക്കുമ്പോൾ നടൻ ഫഹദ് ഫാസിൽ ലൊക്കേഷൻ സന്ദർശിച്ചതും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.